അപ്പോൾ ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നല്ല ഉള്ളും തോന്നുന്നുണ്ട് കേട്ടോ, മുടിക്ക് ഡബിൾ ഉള്ളു. ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖാണോ? ഞങ്ങളെല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നെല്ലാവരും പൂക്കളിട്ടോ? അപ്പം ഞങ്ങൾ ഇന്ന് ചെറിയ രീതിയിൽ പൂക്കളിട്ടിട്ടുണ്ട്. അപ്പം നല്ല മഴയാണ് ഇങ്ങോട്ട്, നല്ല മഴയാണ് കേട്ടോ. അതാ ഉണ്ണിക്കൂട്ടനതാ, ഉണ്ണിക്കൂട്ടനെ കാണണമെന്ന് പറയുന്നു. നല്ല മഴ ആയതുകൊണ്ട് പൂക്കളൊക്കെ കിട്ടാൻ കുറച്ച് പാടുപെടേണ്ടി വന്നു കേട്ടോ. എന്നാലും നമ്മുടെ കുഞ്ഞു പൂക്കളൊന്ന് കണ്ടു നോക്കാം. ഇതാട്ടോ ഞങ്ങളുടെ കുഞ്ഞു പൂക്കളം. അപ്പം ഇന്ന് കുറച്ച് പൂക്കളെ കിട്ടിയുള്ളൂ. അപ്പോൾ ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു കൂടാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഹെയർ പാക്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മുടിയില്ലാത്തവർ, മുടിക്ക് ഉള്ളു കുറവുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. ആഴ്ചയിൽ 2 തവണ നമുക്ക് ഈ ഹെയർ പാക്ക് ഉപയോഗിക്കണമെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാക്ക് ഉപയോഗിച്ചിരുന്നു. ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഹെയർ പാക്കിന് വേണ്ടി എന്തൊക്കെ സാധനം വേണം നോക്കാവേ. പഴുത്ത പഴം വേണം, പിന്നെ ഒരു മുട്ട വേണം, പിന്നെയോ വൈറ്റമിൻ ഇ ഗുളിക വേണം കേട്ടോ. എന്തൊക്കെ വേണം? പഴം വേണം, മുട്ട വേണം, വൈറ്റമിൻ ഇ ഗുളിക വേണം. അപ്പോൾ ഇതാട്ടോ വൈറ്റമിൻ ഇ ഗുളിക. ഇതിന് നമുക്ക് 2 എണ്ണം മതി കേട്ടോ. 2 വൈറ്റമിൻ ഇ ഗുളിക മതി. പിന്നെ മുട്ടയുടെ മഞ്ഞ എടുക്കുന്നില്ല, ഞാൻ മുട്ടയുടെ വെള്ള മാത്രമേ ഇപ്രാവശ്യം എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഫുൾ പഴം വേണം. ഇതൊരു ചെറിയ പഴമാണ്, നല്ല പഴുത്ത പഴമാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. ഇത് പഴുത്ത പഴം തന്നെയാണ്, പക്ഷേ അത്രയ്ക്കങ്ങ് നല്ലോണം പഴുത്ത പോലെ ആയിട്ടില്ല. പക്ഷെ നല്ലോണം പഴുത്ത പഴമാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ മിക്സിയിൽ ഒന്ന് അരച്ചിട്ട് വരാവേ. പഴവും മുട്ടയും കൂടി ഞാൻ നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് വൈറ്റമിൻ ഗുളിക അതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ വേഗം ഒന്ന് അരച്ചിട്ട് വരാം. മുട്ടയും പഴം കൂടെ വേഗം അരച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല കട്ടയില്ലാണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലത് ക്രീം കളർ പോലെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ വൈറ്റമിൻ ഇ ഗുളികയാണിത്, ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ 2 തവണ നമ്മുടെ പാക്കൊക്കെ ചെയ്യുകയാണുണ്ടല്ലോ, നല്ല വ്യത്യാസമുണ്ട്. നമ്മുടെ മുടിക്കൊക്കെ നല്ല നീളവും വെക്കും. പിന്നെ അതുമാത്രം നല്ലൊരു പ്രോട്ടീൻ മാസ്കും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാൻ ഈ പ്രോട്ടീൻ മാസ്ക് മാത്രം മതി. അപ്പോൾ ഇത് കണ്ടിച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര ഒരു പണി തന്നെയാണിത്. ഇപ്പം ഇതിൻ്റെ ഓയിലൊക്കെ പോകും. ഇതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എനിക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇത്രേ നമ്മുടെ കയ്യിൽ ഓയിലുള്ളൂ കേട്ടോ. നമുക്ക് ഒന്നും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാവേ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലോണം മിക്സ് ആക്കട്ടെ. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റമിൻ ഗുളിക കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്ത് വെച്ച് ഒരു 5 മിനിറ്റ് അങ്ങനെ തന്നെ റെസ്റ്റിന് വെച്ചിട്ടോ. അപ്പോൾ നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. തലയിൽ തേച്ച് കൊടുക്കുന്നതിന് മുന്നേ മുടിയിലെ ജട കളയണം. മുടിയിൽ കുറച്ച് ഓയിലൊക്കെ തേച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ തലമുടി കണ്ടോ, കുറച്ച് ഓയിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ തേക്കണത് അതുപോലെ തന്നെ തേച്ചു കേട്ടോ. എനിക്കിത് ഞാനിങ്ങനെയാട്ടോ മുടി എടുക്കുന്നത്. ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ മുടി എടുത്തിട്ട് ഇതാ ഇതിങ്ങനെ തേക്കും. നമ്മുടെ തലയോട്ടിൽ ഇങ്ങനെ ജസ്റ്റ് തേച്ച് കൊടുക്കും കണ്ടോ. ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് മുടിയുടെ അറ്റം വരെ ഇങ്ങനെ തേക്കും കേട്ടോ. കണ്ടോ, അവിടെ ഇങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി. ഞാൻ എപ്പോഴും ഇങ്ങനെ കേട്ടോ തേക്കാറ്. ഇനി വീണ്ടും കുറച്ച് കുറേശ്ശെ മുടി എടുക്കുവേ. കുറേശ്ശെ കുറേശ്ശെ മുടി എടുത്തിട്ട് അവിടെ നമ്മുടെ തലയോട്ടിയുടെ ഈ മുടിയുടെ സൈഡിലേ ഇവിടെ തേച്ച് കൊടുക്കും. വീണ്ടും എടുക്കും, ഇതിങ്ങനെ അങ്ങ് തേക്കും കണ്ടോ. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ മുടിയെടുത്ത് നമുക്ക് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കേ. അപ്പോൾ മുടിയിലൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ കേട്ടോ. അപ്പം ചുരുണ്ട മുടി എത്ര വളർന്നാലും മുടിക്ക് ഒരു നീളമില്ലാത്ത പോലെ തോന്നും കേട്ടോ. അതൊരു ചുരുണ്ട മുടിയുടെ ഒരു കുഴപ്പം തന്നെയാണ്. നമ്മളിതുപോലത്തെ പാക്കൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മുടിക്ക് എത്ര നീളം വെച്ചു നമ്മൾ അറിയണത് കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഒരു പ്രോട്ടീൻ മാസ്കൊക്കെ നമ്മൾ ആഴ്ചയിൽ 2 തവണ കൊടുക്കണം. നമ്മുടെ തലമുടിയിലൊക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. അത് മാത്രം പോരാ, നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രം മുടി നന്നായിട്ടൊക്കെ വളരുള്ളൂ കേട്ടോ. ചുമ്മാ കുറേ ഓയിലും തേച്ച് കുറേ എന്താ പറയുക പാക്കൊക്കെ തേച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മളതനുസരിച്ച് നമ്മൾ മുട്ടയായാലും പഴം, പാല്, നട്ട്സ്, പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, എല്ലാ സാധനങ്ങളും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എങ്കിൽ മാത്രമേ മുടിയൊക്കെ നന്നായിട്ട് വളരുള്ളൂ, നമ്മൾ ഹെൽത്തി ആയിട്ട് നമ്മുടെ മുടിയൊക്കെ ഇരിക്കുകയുള്ളൂ. അപ്പം നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാക്കാട്ടോ ഇത്, ബനാന പാക്ക്, നമ്മുടെ പ്രോട്ടീൻ പാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ മുടി നല്ല സോഫ്റ്റാവും. നമ്മുടെ എന്താ പറയുക മുടിക്ക് നല്ലൊരു ഉള്ളൊക്കെ തോന്നും കേട്ടോ. ഉള്ളില്ലാത്ത മുടിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ പാക്ക് ചെയ്ത് നോക്കും കേട്ടോ. നല്ല ഉള്ളു തോന്നിക്കും നമ്മുടെ മുടിക്കൊക്കെ. പിന്നെ തൊടുമ്പോഴൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. കഴുകി കളഞ്ഞിട്ട് എന്തെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കുവേ.
ഷാമ്പു ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഷാമ്പുവേ ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കുവാണെങ്കിൽ തന്നെ താളിയാട്ടോ ഉപയോഗിക്കാറ്, ഷാമ്പു ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. ഞാൻ പിള്ളേർക്കും തലമുടിയിൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കാറില്ല. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ മുടി പോയത് തന്നെ ഇതുപോലത്തെ ഷാമ്പു തേച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് എൻ്റെ മുടി മൊത്തം പോയത്. അതുകൊണ്ട് ഞാൻ അന്ന് തൊട്ടേ എൻ്റെ ഷാമ്പു ഉപയോഗമൊക്കെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ഷാമ്പു ഉപയോഗിക്കുന്നു വേണ്ട, ഇതുപോലത്തെ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കഴുകി കളയാൻ നേരത്തെ നമുക്ക് ചുമ്മാ വേണമെങ്കിൽ കഴുകി കളയാം, ഇല്ലെങ്കിൽ താളിയൊക്കെ ഉപയോഗിച്ചിട്ട് തല കഴുകിയാലും നല്ലതാണ് കേട്ടോ. താളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചുമ്മാ വെള്ളത്തിൽ തല കഴുകിയാലും മതി. അപ്പോൾ ഞാൻ തേക്കണ കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾ തേച്ചോളൂ കേട്ടോ. എനിക്ക് ഇഷ്ടം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തേച്ചത്. അപ്പം കണ്ടോ, ഈ സൈഡ് മൊത്തം തേച്ച് കഴിഞ്ഞു. മുടിയിൽ മൊത്തം തേച്ചിട്ടുണ്ടേ. ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് മുടിയുടെ ഈ സൈഡിലൊന്നും എനിക്ക് ഈ പാക്കൊന്നും തേച്ചില്ലായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് അവിടെയും കൂടെ ഒന്ന് തേച്ച് കൊടുക്കട്ടെ. ഇങ്ങോട്ട് ഇതാ നല്ല മഴയാണ് കേട്ടോ. രാവിലെ തൊട്ട് തന്നെ നല്ല മഴയാണ്. അത്തം തൊട്ട് തുടങ്ങിയതല്ലേ മഴ. മഴയ്ക്ക് ഒരു കുറവ് വന്നിട്ടില്ല കേട്ടോ. അപ്പം മുടിയുടെ ഉള്ളിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ തലേദിവസം ഇതേപോലത്തെ ഒരു പാക്കൊക്കെ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, മുടിയൊക്കെ നല്ലൊരു ഉള്ളു തോന്നിക്കോട്ടോ. നല്ല ഉള്ളുണ്ടാവും മുടിക്ക്, ഉള്ളില്ലാത്തവർക്കൊക്കെ. പിന്നെ മുടി നല്ല സോഫ്റ്റ് ആയിരിക്കും, മുടി കാണാൻ തന്നെ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ ഈ ഇവിടെ കുഞ്ഞു കുഞ്ഞു മുടികൾ ഇതുപോലത്തെ പാക്കുകളൊക്കെ ചെയ്ത് ചെയ്ത് ഇതാണ്ടോ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരാൻ തുടങ്ങി കേട്ടോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു കഴിക്കുമ്പോൾ ഒരു പഴമെടുത്ത് മാറ്റി വെച്ചേരെ. അപ്പം നമുക്കിതുപോലത്തെയൊക്കെ പാക്കുകളൊക്കെ ചെയ്യാന്നേ. ഇതുപോലത്തെ പാക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് 2-3 മുടികളൊക്കെ പൊഴിഞ്ഞു പോകും കേട്ടോ. അതായത് നമ്മൾ തേക്കുന്ന പോലെ ഇരിക്കും. എന്താ എൻ്റെ ഇത്ര മുടി എൻ്റെ പൊഴിഞ്ഞിട്ടുള്ളേ. അത് നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഇച്ചിരി സ്പീഡിലൊക്കെ ചെയ്യുമ്പം ഇതിനേക്കാളും മുടി പൊഴിയും. അപ്പം അതനുസരിച്ച് നോക്കണം കേട്ടോ. പതുക്കെ ചെയ്ത് കൊടുക്കണം നമ്മുടെ മുടിക്ക്. അപ്പം മുടിക്ക് നല്ല ഒട്ടൽ പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഒന്നും കുഴപ്പമില്ല. ഒരു 20 മിനിറ്റ് നമ്മുടെ മുടിയിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. 20അല്ല, ഒരു അരമണിക്കൂറെങ്കിലും വേണം. അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ സമയം ഇതുപോലെ ഇരിക്കും. നമുക്ക് എത്ര നേരം വെക്കുന്ന അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനൊരു മുക്കാൽ മണിക്കൂറൊക്കെ വെക്കുകയെ, ഒരു മണിക്കൂറൊന്നും വെക്കില്ല, മുക്കാൽ മണിക്കൂറൊക്കെ വെക്കുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു 20 മിനിറ്റാണ് 25 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല.
മതി കേട്ടോ. അപ്പോൾ എൻ്റെ പാക്ക് ഇവിടെ തീർന്നു. അപ്പം ഞാൻ എടുത്തത് കറക്റ്റ് തന്നെയായിരുന്നു. ഒരു വലിയ പഴമാണെങ്കിൽ ഒരു വലിയൊരു പഴവും മുട്ടയുടെ വെള്ളയും ചേർത്താൽ മതി. അപ്പം നമ്മുടെ പാക്കൊക്കെ തീർന്നു കേട്ടോ. ഇതാ പാക്ക് തീർന്നു. ഇനി നമുക്ക് പതുക്കെ ഒന്ന് കെട്ടി വെക്കാം കേട്ടോ. മുടിക്ക് എന്താ പറയുക, ഒരു മുറുക്കി ഒന്നും കെട്ടി വെക്കരുത്. പതുക്കെ പതുക്കെ കെട്ടി വെച്ച് കൊടുത്താൽ മതി. എന്തെങ്കിലും ഒരു ഇറുക്കുന്ന ക്ലിപ്പ് ഉണ്ടെങ്കിൽ ആ ക്ലിപ്പ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ക്ലിപ്പൊക്കെ എടുത്തിട്ട് വേഗം തന്നെ വരട്ടെ. അപ്പോൾ ഞാനിതാ ചെറിയൊരു ക്ലിപ്പൊക്കെ എടുത്തിട്ട് ഞാൻ മുടിയുടെ സൈഡിലൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുത്തിയതുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ പാക്ക് ഒരു മുക്കാൽ മണിക്കൂർ തല ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് തല കഴുകിയതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഞാനിതാ കുളി കഴിഞ്ഞിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് ഉണക്കിയെടുത്തായിരുന്നു. ശരിക്കും മുടിയൊന്നും ഉണങ്ങിയില്ല കേട്ടോ. എൻ്റെ മുടി ഉണങ്ങാൻ കുറേ നേരം എടുക്കും കേട്ടോ. അപ്പോൾ ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നല്ല ഉള്ളും തോന്നുന്നുണ്ട് കേട്ടോ. മുടിക്ക് ഡബിൾ ഉള്ളാണ് നമുക്ക് തോന്നണത്. ഇത് നല്ല സോഫ്റ്റ് ആട്ടോ, മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. വൈറ്റമിൻ ഇ ഗുളിക, മുട്ടയുടെ വെള്ള, പഴമൊക്കെ ചേർത്തുണ്ടായിരുന്നു തോന്നുന്നു. ഭയങ്കര സോഫ്റ്റ് ആട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പാക്ക് ആഴ്ചയിൽ 2 തവണയെങ്കിലും നിങ്ങൾ ഉപയോഗിച്ച് നോക്കട്ടോ. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരും ചെയ്യും. നല്ലൊരു തിക്നെസ് തന്നെ ഉണ്ടാവും കേട്ടോ നമ്മുടെ മുടിക്ക്. അപ്പോൾ നല്ലൊരു അടിപൊളി പ്രോട്ടീൻ മാസ്ക് അല്ലേ ഇത്. പിന്നെ ഇത് വൈറ്റമിൻ ഇ ഗുളിക, മുട്ടയുടെ വെള്ള, പഴം ഒന്നും ഒഴിവാക്കരുത് കേട്ടോ. ഇത് മൂന്നും നമ്മുടെ മുടിക്ക് ആവശ്യമുള്ളത് തന്നെയാണ് കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ മുടി നല്ലൊരു സോഫ്റ്റായിട്ട് മുടി നന്നായിട്ട് വളരും ചെയ്യുള്ളേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസ് ഇട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.